ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ Search and Rescue operation വളരെ പ്രധാനമായിട്ടുള്ള ഒരു അംഗമാണ്. ഒരു ഡിസാസ്റ്ററിനെ എങ്ങനെയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത്? ഇത് നോക്കുമ്പോൾ, starting from giving the information at the right time to responding to the entire situation, ലോക്കലായിട്ടുള്ള volunteers, അവിടുത്തെ പ്രദേശത്തിന്റെ ആൾക്കാരുടെ നല്ല രീതിയിലുള്ള ഒരു റോൾ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ആദ്യമായിട്ട് അവിടെ എത്തുന്നതും ആ സിറ്റുവേഷനെ റെസ്പോണ്ട് ചെയ്യുന്നതും നമ്മൾ ലോക്കലായിട്ടുള്ള ആൾക്കാരായിരുന്നു, ആ പ്രദേശത്തിന്റെ നിവാസികളായിരുന്നു. ഇൻഫർമേഷൻ കിട്ടിയ ഉടൻ നമ്മളവിടെ എത്തി. നമ്മൾ വയനാട്ടിലുണ്ടായിരുന്ന 30 ആൾക്കാരുടെ NDRFന്റെ ടീം ഉണ്ടായിരുന്നു, ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഓപ്പറേഷൻ നമ്മൾ ഉടൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഇന്ത്യൻ ആർമി ഉൾപ്പെടെ Indian Coastal Guard, Indian Navy, MEG, Madras Engineering Group, ഈ എല്ലാ ഫോഴ്സസിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിലെ more than 1300 people belonging to various forces participation ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വോളണ്ടിയേഴ്സിന്റെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. More than 3500 people across Kerala and outside Kerala participated in the search and rescue operation. Again,
ടെക്നോളജിയെക്കുറിച്ച് പറയുമ്പോൾ രക്ഷാപ്രവർത്തനത്തിലെ ഏറ്റവും മികച്ച ടെക്നോളജി നമുക്ക് യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത GPS coordinates ആ ലൊക്കേഷനിന്റെ ഉണ്ടായിരുന്നു. ഡ്രോൺ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഡ്രോൺ ഇമേജസ് നമ്മൾ എടുത്തു. ആ ഇമേജസ് സൂപ്പർ ഇമ്പോസ് ചെയ്ത് ജിയോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റംസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാഡവർ ഡോഗ്സ്, ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള Xaver and Recco ground penetrating radars from Indian Army. ആദ്യമായിട്ടാണ് സൗത്ത് ഇന്ത്യയിലെ ഇതുപോലെയുള്ള ടെക്നോളജീസ് രക്ഷാപ്രവർത്തനത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെവി എക്വിപ്മെൻറ്റ്സ്, ആവശ്യമായിട്ടുള്ള മറ്റു ഉപകരണങ്ങളും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
എൻറ്റയർ ഡിസാസ്റ്റർ ഏരിയനെ നമ്മൾ ആറ് മേഖലകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരോ മേഖലയിലും ഒരു ഹെഡ് ഉണ്ടായിരുന്നു.
ചൂരൽമലയിൽ ദുരന്ത സമയം 10, 11, 12 വാർഡുകളിലായി 1949ഓളം ആളുകളുണ്ടായിരുന്നു. ദുരന്തത്തിൽ 298 പേർ മരണപ്പെടുകയും 32 പേർ കാണാതാവുകയും ചെയ്തു. 1619 ആളുകളെ രക്ഷപ്പെടുത്തി പുനരധിവസിപ്പിക്കുന്നതിന് വിവിധ സ്ഥലങ്ങളിൽ പാർപ്പിച്ചു. രക്ഷാപ്രവർത്തനത്തിന് പ്രദേശവാസികളും NDRF, Fire and Rescue, Army, Coastal Guard, Navy, MEG എന്നിവരുടെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഫലപ്രദമായി നടത്തി. സന്നദ്ധ സേനകളുടെയും സംഘടനകളുടെയും ഭാഗമായി കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള 3500ഓളം പേർ അണിനിരന്നു.
ദുരന്തബാധിത പ്രദേശം സോണുകളായി തിരിച്ച് ഓരോ സോണിനും ഓരോ ക്യാപ്റ്റനെ നിയമിച്ച് സിസ്റ്റമാറ്റിക്കായ ഒരു രക്ഷാപ്രവർത്തനത്തിനാണ് നാട് സാക്ഷ്യം വഹിച്ചത്. രക്ഷാപ്രവർത്തനത്തിൽ സാങ്കേതിക വിദ്യകളുടെ പങ്ക് ചെറുതായിരുന്നില്ല. GPS, drone, sniffer dogs അങ്ങനെ എല്ലാ മികച്ച സാങ്കേതിക വിദ്യകളും അണിനിരത്തി മാതൃകാപരമായ ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു ജില്ലയിൽ നടന്നുപോന്നത്.